C P I M നേതൃത്വം അനുനയ നീക്കം നടത്തുന്നതിനിടെ ആലപ്പുഴ നാലുചിറ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുതിർന്ന നേതാവ് ജി സുധാകരൻ പങ്കെടുക്കുന്നില്ല. അൻപത് വർഷമായി പങ്കെടുക്കുന്ന പുന്നപ്ര വയലാർ രക്തസാക്ഷി ദീപശിഖ പ്രയാണത്തിനൊപ്പമാണ് താൻ പോകുന്നതെന്ന് ജി സുധാകരൻ പറഞ്ഞു. പറഞ്ഞത് കേൾക്കാം.
എഴുപത്തഞ്ച് ഞാൻ ആലപ്പുഴ വന്ന ശേഷം അന്ന് മുതൽ എല്ലാ വർഷവും പോകും. അങ്ങനെ പോവാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാൻ ആരാ ഉത്തരവാദി? അല്ല, അതല്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അതല്ല നിങ്ങളല്ലേ പറയുന്നത്. പ്രധാനമാണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അല്ല, ഞാൻ പറഞ്ഞല്ലോ അമ്പത് വർഷമായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നതാണെന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്ത് പറയാനാ? നിങ്ങൾക്ക് എന്താ ജോലി? ഇതൊക്കെ അന്വേഷിക്കണം നിങ്ങളുടെ ജോലിയല്ല, എന്റെ ജോലിയാണോ?
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പാലം ഉദ്ഘാടനം ചെയ്യുന്നത്. ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഒരു ഭാഗത്ത് നേതൃത്വത്തിന്റെ ഒരു അനുനയ നീക്കം നടക്കുന്നുണ്ട്, പക്ഷെ അതിനോടൊക്കെ മുഖം തിരിച്ചിരിക്കുകയാണോ ജി സുധാകരൻ?
അനുജ, ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി നാലുചിറ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനാണ് മുൻ പൊതുമരാമത്ത് മന്ത്രി കൂടിയായ ജി സുധാകരനെ സർക്കാർ ക്ഷണിച്ചിരുന്നത്. നേരത്തെ സർക്കാർ പരിപാടികളിൽ അദ്ദേഹത്തെ ക്ഷണിക്കുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആലപ്പുഴ പട്ടണത്തിലെ നാൽപ്പാലം, നേരത്തെ മുപ്പാലം എന്നറിയപ്പെടുന്ന പാലം ഇപ്പോൾ നാല് പാലമായി വികസിപ്പിച്ചത് പൊതുമരാമത്ത് മന്ത്രിയായി ജി സുധാകരൻ ഇരിക്കുന്ന കാലത്താണ്. അതിന്റെ ഉദ്ഘാടന ചടങ്ങ് അടുത്തിടെ നടന്നപ്പോൾ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാത്തത് വലിയ ചർച്ചയായിരുന്നു. എന്നാൽ അത്തരം പരാതികളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് തോട്ടപ്പള്ളി നാലുചിറ പാലത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് ഇന്ന് പോകാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിലുള്ള പരിഭവങ്ങളോ പിണക്കങ്ങളോ കൊണ്ടല്ല, മറിച്ച് പുന്നപ്ര വയലാർ രക്തസാക്ഷി വാരാചരണത്തിന്റെ സമാപനമാണിന്ന്. അതിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് പുന്നപ്ര രക്തസാക്ഷി കുടീരത്തിൽ നിന്ന് വയലാർ സ്മൃതി കുടീരത്തിലേക്കുള്ള ദീപശിഖ പ്രയാണമാണ്. അതിനോടൊപ്പമാണ് താൻ പോകുന്നത്. അൻപത് കൊല്ലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ആലപ്പുഴ കർമ്മമണ്ഡലമാക്കിയ കാലം മുതലേ ഈ പരിപാടിക്ക്, ഈ ദീപശിഖ പ്രയാണത്തിനൊപ്പം താൻ സഞ്ചരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തവണ അതിനാണ് പോകുന്നത് എന്നാണ് ജി സുധാകരൻ പറയുന്നത്. എങ്കിലും അനുനയ നീക്കത്തിന് അദ്ദേഹം വഴങ്ങുന്നില്ല എന്ന തരത്തിലൊരു ഭാഷ്യം ഇതിന് വന്നേക്കാം. എങ്കിലും അദ്ദേഹം അത് നിഷേധിക്കുകയാണ്.
ശ്രീജിത്ത്, ഇപ്പോൾ ഇതിൽ നമുക്കറിയാം നേതൃത്വം ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാകണം ഈ കുറെ കാലത്തിന് ശേഷം ഒരു പരിപാടിയിലേക്ക് ജി സുധാകരനെ ക്ഷണിച്ചത്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇന്ന് ക്ഷോഭിച്ചൊക്കെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്.
അത് അനുജ, അദ്ദേഹം അനുനയിപ്പിക്കാൻ അദ്ദേഹത്തെ നീക്കം നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തെ പാർട്ടിയുടെ പരിപാടികളിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ ഈ രക്തസാക്ഷി വാരാചരണത്തിന് സമാപനം കുറിച്ചിട്ടുള്ള ദീപശിഖാ പ്രയാണം പുന്നപ്ര രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ്. അവിടെ അത് ദീപശിഖാ പ്രയാണത്തിൽ ആമുഖ സംഭാഷണം നടത്തിയത്, ആ ദീപശിഖ കൊളുത്തിയതൊക്കെ ജി സുധാകരനായിരുന്നു. അപ്പോൾ നേരത്തെ കാലങ്ങളായി അദ്ദേഹത്തെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നു. ഇടക്കാലത്ത് അദ്ദേഹത്തെ പാർട്ടിയുമായി അദ്ദേഹത്തിന്റെ ബന്ധം വഷളായപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഇത്തവണ അദ്ദേഹത്തെ പാർട്ടി കാര്യമായി പരിഗണിച്ചിട്ടുണ്ടായത് അത് അദ്ദേഹത്തിൽ അദ്ദേഹം സന്തുഷ്ടനാണെന്ന് വേണം കരുതാൻ. എങ്കിലും അദ്ദേഹം മാധ്യമങ്ങളോട് ക്ഷുഭിതനായത് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എന്താണ് എന്നുള്ള ചോദ്യം ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിൽ മാധ്യമങ്ങൾ മനസ്സിലാക്കാത്തതിലുള്ള ഒരു എതിർപ്പ് കൊണ്ടാണെന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായത്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.